സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി lakshadweep മിനിക്കോയിൽ INS Jatayu naval base commission ചെയ്ത ഇന്ത്യ. പടിഞ്ഞാറൻ അറബിക്കടൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന കടൽക്കൊള്ള, മയക്കുമരുന്ന് കടത്ത് എന്നിവയ്ക്ക് തടയിടുക, സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ് INS ജഡായുവിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പുതിയ നാവികസേനാ കേന്ദ്രം ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. കമാൻഡന്റ് വ്രത് ബഗേലിന്റെ നേതൃത്വത്തിലാണ് INS Jatayu commission ചെയ്തിരിക്കുന്നത്. സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച രാമായണത്തിലെ ഇതിഹാസ കഥാപാത്രമായ പക്ഷിയുടെ നാമമാണ് പുതിയ സൈനിക കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നതെന്നാണ് ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറഞ്ഞത്. പടിഞ്ഞാറൻ കടൽ തീരത്തെ ഏറ്റവും തെക്കേയറ്റത്തുള്ള മിനിക്കോയ് ദ്വീപുകളിലാണ് INS Jatayu ഉള്ളത്. സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ആദ്യം പ്രതികരിച്ച പക്ഷിയാണ് ജഡായു. തന്റെ ജീവൻ പോലും നോക്കാതെ മുന്നിട്ടിറങ്ങിയ ഇതേ കഥാപാത്രത്തെ പോലെ ഈ പ്രദേശത്ത് എന്താവശ്യം വന്നാലും ഈ യൂണിറ്റ് ആദ്യം പ്രതികരിക്കുമെന്നും സുരക്ഷാ നിരീക്ഷണവും നിസ്വാർത്ഥമായ സേവനവും ഉറപ്പാക്കുമെന്നും ആർ ഹരികുമാർ കൂട്ടിച്ചേർത്തു. ഈ യൂണിറ്റ് ഇന്ത്യൻ നാവികസേനയ്ക്ക് മുഴുവൻ പ്രദേശത്തെക്കുറിച്ചും നാവിക മേഖലയെക്കുറിച്ചും അവബോധം നൽകും. ആൻഡമാന്റെ കിഴക്ക് INS ബാസും പടിഞ്ഞാറ് INS ജഡായുവും നമ്മുടെ ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ കണ്ണും കാതുമായി വർത്തിക്കും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഭീകരത, കുറ്റകൃത്യങ്ങൾ, കടൽക്കൊള്ള എന്നിവയ്ക്ക് തടയിടുമെന്നും ആർ ഹരികുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.